ശ്രീവിഷ്ണുമായ പുണ്യപുരാണം. കരിങ്കുട്ടി സ്വാമിയുടെ ഉൽപ്പത്തി. മഹർഷേ, നമുക്ക് ഒരാഗ്രഹമുണ്ട്. എങ്ങനെയാണ് ഉഗ്രമൂർത്തിയായ ശ്രീ പരമേശ്വരന്റെ തന്നെ പിറവിയായ കരിങ്കുട്ടി സ്വാമിയുടെ ഉത്ഭവമുണ്ടായത്? നാരായണ നാരായണ, ഇതിനിടയിൽ തന്നെ ആ സങ്കല്പവും നാം വിവരിക്കണോ ജഗത്പാലക? അതൊരു നീണ്ട ചരിത്രമാണ്. ഹാ, അങ്ങയുടെ ആവശ്യകതയനുസരിച്ച് ഞാൻ അതും വളരെ ചുരുക്കി പറയാം. കരിനീലിക്ക് ജനിച്ച 18 മക്കളിൽ മൂത്ത മകനാണ് കരിങ്കുട്ടി സ്വാമി. കരിങ്കുട്ടി സ്വാമിയുടെ ജന്മത്തിന് തന്നെ അനേകം പ്രത്യേകതകളുണ്ട്. പാറ പോലെ കറുത്ത് തടിച്ച് ഉറച്ച ശരീരമുള്ള കരിങ്കുട്ടിയുടെ തീരുമാനങ്ങളും വളരെ ഉറച്ചതാണ്. പൊക്കം വളരെ കുറവാണെങ്കിലും ഉരുക്കിനാൽ പണിതീർത്ത അവയവങ്ങളോളം ബലമുള്ളതാണ് കരിങ്കുട്ടി സ്വാമിയുടെ ശരീരം. ക്ഷിപ്രപ്രസാദിയാണ് കരിങ്കുട്ടി സ്വാമി എന്നാൽ അതിനേക്കാളേറെ ക്ഷിപ്രകോപിയുമാണ്. അകാരണമായി കരിങ്കുട്ടി സ്വാമി ആരെയും ഉപദ്രവിക്കാറില്ല. കൂർമ്മബുദ്ധി കരിങ്കുട്ടി സ്വാമിക്കുള്ള മറ്റൊരു പ്രത്യേകതയാണ്. കൂളിക്കുന്തവനത്തിലെ കുകുന്ദരൻ എന്ന കാട്ടുരാജാവിന് വനദേവതയായ വനശ്രീയിൽ പിറന്ന മകളാണ് കരിനീലി. കരിനീലി പരമേശ്വരന്റെ പരമ ആരാധകയും മന്ത്രതന്ത്രങ്ങളിൽ നിപുണയുമാണ്. അച്ഛന്റെ രാജ്യഭരണകാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് തന്നെ കരിനീലിയാണ്. കറുപ്പിന്റെ നൂറുമേനിയും പൂത്തുലഞ്ഞ വടിവൊത്ത ശരീരവുമാണ് കരിനീലിയുടേത്. അഴകിന്റെ നിറകുടം തുളുമ്പുന്നത്. ആര് കണ്ടാലും മനസ്സിലാകുന്ന വിധത്തിലാണ് കരിനീലിയുടെ മുഖകാന്തി. ആരെയും മനം മയക്കുന്ന സുഗന്ധം. കാട്ടിലെ വർണ്ണക്കല്ലുകളാൽ പണിതീർത്ത ആഭരണങ്ങൾ, കൈവളകളായി കാട്ടുവള്ളികളും ആ സൗന്ദര്യത്തിന് അളവറ്റ തനുകാന്തിയേകി മെയ്വഴക്കത്തോടു കൂടിയ ഓരോ കാൽവെപ്പും ലക്ഷണമൊത്ത സ്ത്രീയുടെ നടത്തം പോലെ തോന്നിക്കുന്നു. സൗമ്യവും ദിവ്യവുമായ ആ കണ്ണുകളിൽ നോക്കിയാൽ ദേവലോകത്തിലെ ഇന്ദ്രൻ പോലും മയങ്ങിപ്പോകും. മുട്ടുവരെ നീണ്ടു കിടക്കുന്ന കാർക്കൂന്തൽ തന്റെ അരക്കെട്ടിൽ ചുറ്റി മാടി ഒതുക്കി വെച്ചിരിക്കുന്നു. പുള്ളിപ്പുലിയുടെ തുകൽ കൊണ്ടുള്ള ചേലയും ആ ശരീരത്തിന് മഴവില്ലിനേക്കാൾ ഭംഗിയേകി. കവിതകൾ രചിക്കുന്ന കൺപീലികൾ, അതിന് മികവേകുന്ന കൺപുരികങ്ങൾ, അധരങ്ങൾ അവളുടെ മുഖകാന്തിക്ക് അലങ്കാരമായി. മുല്ലമുട്ട് പോലുള്ള പല്ലുകൾ. കരിനീലിയെ വർണ്ണിക്കാൻ കഴിയുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്കും സൗന്ദര്യത്തിന്റെ നിറകുടമാണ് കരിനീലി. മന്ത്രതന്ത്രങ്ങളെ കൊണ്ട് ഏത് ദേവതകളെയും പൈശാചിക ശക്തികളെയും വശീകരിക്കാൻ കഴിവുള്ളവളാണ് കരിനീലി. വിഷപ്പാമ്പുകളെ വിളിച്ചു വരുത്തി വിഷമിറക്കാൻ കഴിവുള്ളവളാണ് കരിനീലി. അതുകൊണ്ട് തന്നെ കരിനീലിയോട് കാട്ടിലുള്ളവർക്ക് ഭയഭക്തി ബഹുമാനമാണ്.
വേദപുരി നഗരത്തിന്റെ അധിപതികളായ അഗ്നി രാജവംശത്തിലെ രാജാവായ ഗജസ്കന്ദന്റെയും ധർമ്മപാല പുരിപ്പട്ടണത്തിന്റെ അധിപതികളായ ചന്ദ്രരാജവംശത്തിലെ മനോവീര രാജാവിന്റെ ഏകമകളായ അനുവന്തിയുടെയും മകനാണ് വേദനാഥൻ. തങ്ങളുടെ രാജ്യവ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് അയൽരാജ്യമായ സംഘനഗരം ഗജസ്കന്ദനും പ്രബലദേശം മനോവീരനും കീഴടക്കി. ഈ സാമ്രാജ്യങ്ങളുടെയെല്ലാം അവകാശിയായ വേദനാഥൻ ബാല്യത്തിൽ തന്നെ തികഞ്ഞ ധർമ്മനിഷ്ഠനായ വിഷ്ണുഭക്തനാണ്. ഋഷി അഹിർബുദ്ധിനിയിൽ നിന്നും സർവ്വവിദ്യകളും അഭ്യസിച്ച വേദനാഥനെ അച്ഛനും മുത്തച്ഛനും രാജ്യഭരണമേൽപ്പിച്ചു. ധർമ്മനിഷ്ഠയോടെ വേദനാഥൻ തന്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ചു പോന്നു. ഒരു നാൾ വേദനാഥൻ നായാട്ടിന്റെ ഭാഗമായി കൂളിക്കുന്ത വനത്തിൽ ചെന്നെത്തുകയും ശതശരപ്രയോഗത്താൽ മൃഗയാ വിനോദം ചെയ്യുന്നത് ദൂതന്മാർ മുഖേന കാനന രാജകുമാരിയായ കരിനീലി അറിയുകയും വേദനാഥനാൽ ജീവഹത്യ സംഭവിച്ച മൃഗങ്ങളെ തന്റെ മന്ത്രതന്ത്രാദി വിദ്യകളാൽ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇത് കണ്ട് ആശ്ചര്യഭരിതനായ വേദനാഥൻ കരിനീലിയെക്കുറിച്ച് കൂടുതൽ അറിയുകയും കരിനീലിയെ തന്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ഏറെ നാളുകൾ ചെന്നിട്ടും കുട്ടികളില്ലാതിരുന്ന കരിനീലിക്ക് അതീവ മനോവിഷമം ഉണ്ടായിരുന്നെങ്കിലും തന്റെ ഭർത്താവായ വേദനാഥനെ ഒന്നും അറിയിച്ചിരുന്നില്ല. വിവാഹിതയല്ലാതിരുന്നിട്ടും ദിവ്യഗർഭത്തിനർഹയായ കൂളിവാകയ്ക്ക് സംഭവിച്ച പല കാര്യങ്ങളും തട്ടും മുട്ടും കൂടാതെ കൂളിവാക തന്റെ ജ്യേഷ്ഠത്തിയോട് പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കൂളിവാകയ്ക്ക് കൈവരിച്ച സൗഭാഗ്യത്തെയോർത്ത് അളവറ്റ സന്തോഷവും നൈസർഗികമായി ഏതൊരാൾക്കും തോന്നാവുന്ന ചെറിയൊരു മനോവിഷമവും തോന്നി. കാരണം കൂളിവാകയേക്കാൾ പരമേശ്വരനെ ആരാധിച്ചിരുന്നത് കരിനീലിയായിരുന്നു. മഹാദേവൻ തനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ കൂളിവാകയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഒരു വിഷമം. കൂളിവാകയ്ക്ക് കൈവരിച്ച സൗഭാഗ്യങ്ങളിൽ കരിനീലി കൂടുതൽ സന്തോഷിക്കുക മാത്രം ചെയ്തു. കുകുന്ദര രാജാവിന്റെയും വനശ്രീ മാതാവിന്റെയും ഏകമകളായ താൻ ഭർതൃഗൃഹത്തിലേക്ക് പുറപ്പെട്ടാൽ തിരിച്ചു വരാൻ ഏറെ നാളുകൾ വേണ്ടിവരുന്നതുകൊണ്ട് തന്റെ അപരയെ സൃഷ്ടിച്ച് നൽകുകയാണ് ചെയ്തത്. അങ്ങനെയാണ് കൂളിവാക കരിനീലിയുടെ അനുജത്തിയായതും കുകുന്ദര രാജാവിനും വനശ്രീ മാതാവിനും രണ്ടാമത്തെ മകളായതും. തനിക്ക് നല്ലച്ഛൻ പരമേശ്വരനെ വേദത്തിലെ വശീകരണ മന്ത്രങ്ങൾ ചൊല്ലി പ്രീതിപ്പെടുത്തി മഹേശ്വരനെ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്താമായിരുന്നു. എന്നിട്ടും താൻ അത് ചെയ്തില്ല. കാരണം തന്റെ അതിയായ ഭക്തിയിൽ പരമപിതാവ് തന്നെ അനുഗ്രഹിക്കുമെന്ന് കരുതി. എന്നാൽ തനിക്കത് തെറ്റിപ്പോയി. തന്റെ മനോവിഷമം വേദനാഥനോട് പറഞ്ഞുകൊണ്ട് തേങ്ങുകയായിരുന്നു കരിനീലി. പെട്ടെന്ന് തന്നെ ഒരു ഉഗ്രശബ്ദമെടുത്തു. കൂളിവാകയുടെ പ്രസവം നടക്കുന്നതിന് മുൻപ് താനും ഗർഭം ധരിക്കും, അതും നല്ലച്ഛന്റെ കൽപ്പനയാൽ മാത്രം. വേദനാഥനിൽ നിന്നും അതിനുള്ള അനുവാദവും വാങ്ങി കരിനീലി കൊടുംവനത്തിലേക്ക് തപസ്സിനായി പുറപ്പെട്ടു.
അതികഠിനമായ കരിനീലിയുടെ തപസ്സിനാൽ കരിനീലിക്ക് മുന്നിൽ മഹാദേവന് പ്രത്യക്ഷപ്പെടേണ്ടതായി വന്നു. പറയൂ ഭക്തേ, നിന്റെ അഭീഷ്ടകാര്യമെന്തെന്ന്. ഞാനിതാ നിന്നിൽ പ്രീതനായിരിക്കുന്നു. അരുളിയാലും പ്രിയഭക്തേ. ആ നിമിഷം കരിനീലിയിലുണ്ടായ മനോവ്യഥ കാരണം കരിനീലിക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അല്പസമയം തന്റെ മുന്നിൽ പ്രത്യക്ഷനായ ഭഗവാൻ പരമേശ്വരനെ കണ്ട് ആകാംക്ഷയോടെ എല്ലാം മറന്ന് ഭഗവാനെ നോക്കിക്കൊണ്ടു നിന്നു. അല്പസമയത്തെ മൗനത്തിന് വിരാമമിട്ടുകൊണ്ട് കരിനീലി പറഞ്ഞു: മഹാപ്രഭോ, അടിയന്റെ ആഗ്രഹം അവിടത്തേക്ക് അറിയാവുന്നതല്ലേ? പിന്നെന്തിനൊരു ചോദ്യം തമ്പുരാനെ? ഭഗവാൻ പറഞ്ഞു: എല്ലാം അറിയാമെങ്കിലും നിന്നിൽ നിന്ന് വരുന്ന ആവശ്യങ്ങൾക്ക് മാത്രമേ എനിക്ക് വരം നൽകുവാൻ കഴിയൂ. എന്നാൽ കേട്ടുകൊള്ളുക പരമേശ്വര. ഭഗവാനെ, അവിടുത്തെ അനുഗ്രഹത്താൽ എനിക്ക് കുഞ്ഞുങ്ങളെ പ്രസവിക്കണം. അതിശ്രേഷ്ഠന്മാരും ശ്രേഷ്ഠകളുമായിരിക്കണം ആ കുട്ടികൾ. അതിൽ മൂത്ത പുത്രൻ കരിങ്കല്ലിനേക്കാൾ ഉറപ്പുള്ള ശരീരബലമുള്ളവനും പാറ പോലെ തടിച്ചു കൊഴുത്തവനും ബുദ്ധികൂർമ്മതയിൽ മികവുറ്റവനും അവൻ കൂളിവാകയ്ക്ക് പിറക്കാൻ പോകുന്ന കുഷിശാസ്താവിന് സന്തത സഹചാരിയുമായിരിക്കണം. അത് അങ്ങ് തന്നെ എനിക്ക് മകനായി പിറക്കണം. ഇത് കേട്ട് ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു: ഭക്തേ കരിനീലി, നിന്റെ ഈ തപസ്സും നിന്റെ ആവശ്യങ്ങളുമെല്ലാം പ്രകൃതി തീരുമാനിച്ചിരിക്കുന്നതാണ്. അതിനൊരു നിമിത്തം മാത്രമാകുന്നു. ഈ ഞാൻ നിന്നിലെ എല്ലാ അഭീഷ്ടങ്ങൾക്കും ഫലസിദ്ധി കൈവരിക്കട്ടെ. പ്രിയഭക്തേ, നിനക്ക് നിന്റെ ഇഷ്ടാനുസരണം മക്കൾ പിറക്കും. ഈ ശക്തി ചൈതന്യങ്ങളാകുന്ന മക്കളെല്ലാം ഈ ദേവഭൂമിയിൽ നിലനിൽക്കുന്നവർ തന്നെയാണ്. എന്നാൽ വീണ്ടും അവർക്ക് നിന്നിലൂടെ ജന്മമുണ്ടാകും. അതിൽ മൂത്ത മകനായ കരിങ്കുട്ടി അതുല്യമായ ശക്തിവൈഭവമുള്ളവനും സഹസ്ര സൂര്യന്മാർ ചേർന്നാലുണ്ടാകാവുന്ന ഊഷ്മാവിനോളം തന്റെ ശരീരത്തിന്റെ ഊഷ്മാവിനെ വർദ്ധിപ്പിക്കാൻ കഴിവുള്ളവനും 336 മായാതത്വങ്ങളിൽ ആദ്യത്തേതുമായിരിക്കും. സ്ഥാനമാനത്താൽ അവൻ കുഷിശാസ്താവിന് ജ്യേഷ്ഠനും പ്രായത്തിൽ വിഷ്ണുമായയുടെ അനുജനുമായിരിക്കും. രണ്ടാമത്തെ മകൻ കരിമലയും മൂന്നാമത്തെ മകൾ നീലിമലയും നാലാമത്തെ മകൾ ഒറ്റമുലച്ചിയും അഞ്ചാമത് കണ്ടാരമുത്തപ്പനും ആറാമത് രക്ഷസും ഏഴാമത് നാഗാത്മജനും എട്ടാമത് മലനായാടിയും ഒൻപതാമത് നീചനും പത്താമത് ഒടിയനും 11-ാമത് ഞായറാഴ്ച ഭഗവതിയും 12-ാമത്തെ പുത്രൻ ഉഗ്രരൂപിയായ വാർത്താളിയും 13-ാമത്തേത് കരിങ്കാളിയും 14-ാമത്തേത് ദണ്ഡനും പിന്നെ വടക്കൻ ചൊവ്വയും കാപ്പിരിച്ചാത്തനും തെക്കൻ പറങ്ങോടനും അഖിലാണ്ടത്ത് കുട്ടിയുമായിരിക്കും.
ഭക്തേ, നിന്നെ മാലോകർ വാഴ്ത്തിപ്പാടും. പിൽക്കാലത്ത് ദേവഭൂമിയിൽ നീ കല്ലടിക്കോട് കരിനീലിയായി വാഴ്ത്തപ്പെടും. അടിയുറച്ച് വിശ്വസിക്കുന്ന നിന്റെ ഭക്തർക്ക് യാതൊരുവിധ അല്ലലും ആപത്തും ഉണ്ടാകുന്നതല്ല. വേദനാഥനുമായിട്ടുള്ള നിന്റെ ഇനിയുള്ള ആദ്യ സംയോഗത്തിൽ തന്നെ നീ ഗർഭം ധരിക്കും. അതിനു മുൻപ് തന്നെ കൊട്ടാരമുറ്റത്ത് നിൽക്കുന്ന കൂവള വൃക്ഷത്തിനോട് ഒരു കനി തരുവാൻ അപേക്ഷിക്കണം. അപ്പോൾ കൂവളം തരുന്ന കനി നീ ഭക്ഷിക്കുമ്പോൾ മാത്രമേ ആ കനിക്ക് സ്വാദിഷ്ടമായ മധുരം അനുഭവപ്പെടുകയുള്ളൂ. ഓരോ കുട്ടിക്ക് ജന്മം കൊടുക്കാൻ തയ്യാറാകുമ്പോഴും ഓരോ കനി കൂവളത്തിനോട് ചോദിച്ചു വാങ്ങി ഭുജിക്കണം. പിൽക്കാലത്ത് കൂവളത്തിന്മേലുണ്ടാകുന്ന കനികളെല്ലാം മാനവർക്ക് ഔഷധമായി മാറട്ടെ. അങ്ങനെ വിഷ്ണുമായയുടെ പിറവിക്ക് ശേഷം 11 മാസം കഴിയുമ്പോൾ നിന്റെ ആദ്യ പുത്രന് നീ ജന്മം നൽകും. പരമേശ്വരനിൽ നിന്നും വരം ലഭിച്ച കരിനീലി ഭഗവാനെ സാഷ്ടാംഗം നമിച്ചു. ആ നിമിഷം ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. കരിനീലിയും ആ കൊടും വനത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് തിരിച്ചു.